ഹലോ ബ്യൂട്ടിഫുൾ പീപ്പിൾ, അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ട് സേഫായിട്ട് സെറ്റായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. ഞാനിന്ന് <clears throat> whitening creams അതിനെക്കുറിച്ചാണ് സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. വൈറ്റനിങ് ക്രീം, റേസിസം, അതൊക്കെ ബിഗ് ബോസിൽ ഇപ്പം ഭയങ്കര വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ. ബിഗ് ബോസിലല്ല, ബിഗ് ബോസുമായി ബന്ധപ്പെട്ടിട്ട് ഭയങ്കരമായിട്ടുള്ള വിഷയം നടന്നുകൊണ്ടിരിക്കുകയാണ് അബൌട്ട് റേസിസം. അതിനകത്ത് വന്നിട്ടുള്ള കുറച്ച് സ്കിൻ കളറിനെ സംബന്ധിച്ചുള്ള കുറച്ച് പ്രസ്താവനകൾ ജാസ്മിൻ നടത്തിയിട്ടുണ്ടായിരുന്നു. എനിക്ക് കറുത്ത ഗന്ധർവനോ കരിഞ്ഞ മത്സ്യകന്യകനോ അങ്ങനെ എന്തോ സംതിങ് പറഞ്ഞൊരു സംഭവം. അപ്പോൾ അതിനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ ഒരു ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് പോയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ, അതിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ അത് രജിസ്റ്റർ ചെയ്യാം. ഇപ്പം 190-ഓ 198-ഓ അങ്ങനെ എന്തോ ആൾക്കാർ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഒന്നും ഇവിടെ എത്താനൊന്നും പോകുന്നില്ല. ഇതിന്റെ ഭവിഷ്യത്തുകൾ എന്ത് ഭവിഷ്യത്ത് വരാനാന്ന് വിട്. അപ്പോൾ നമ്മളിനി ഞാൻ പറയട്ടെ, ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ട്, നമ്മളിവിടെ കിടന്ന് സ്റ്റോപ്പ് റേസിസം സ്റ്റോപ്പ് റേസിസം എന്ന് കിടന്ന് നിലവിളിച്ചിട്ട് കാര്യമൊന്നുമില്ല. അതൊന്നും ഒരിക്കലും സ്റ്റോപ്പ് ആവാൻ പോകുന്ന കാര്യങ്ങളൊന്നുമല്ല. നിങ്ങളെ ആരെങ്കിലും കളർ പറഞ്ഞ് അധിക്ഷേപിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിലേ കേൾക്കുക, ഇതിലേ വിടുക, അത് മനസ്സിലേക്ക് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഈ പറയുന്ന ജാസ്മിൻ തന്നെ ഏതോ ഇന്റർവ്യൂവിൽ ഇവിടെ വെളുത്തിട്ട് ഇവിടെ ഇതും കൊണ്ട് നടന്നിട്ട് കാര്യമില്ല എന്നൊക്കെ ഒരു ഡയലോഗ് അടിക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ആ ആളാണ് അതിനകത്ത് പോയിട്ട് ജിന്റോനെ ഇത്രയും വൃത്തികെട്ട രീതിയിലുള്ള പരാമർശങ്ങൾ നടത്തിയിട്ടുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ and she's a beauty vlogger so called, okay, whatever it is. നിങ്ങളെ ആരെങ്കിലും അത് ആ ഒരു ബോഡി ഷേമിങ്ങോ അതുപോലെ തന്നെ നിങ്ങളുടെ സ്കിൻ കളറിനെ വെച്ച് പറയുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കളയണം. അതൊന്നും മൈൻഡ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സ്കിൻ കളറിന്റെ പുറത്തൊന്നുമല്ല ആരും ജീവിക്കുന്നുള്ളത്. ഓക്കെ, അതൊരു മാറ്റർ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ back to the whitening cream. ഏതോ ഒരു വ്ളോഗർ പിന്നെ ബഷീർ ബാഷി അവർ ആ ചേട്ടന്റെ ക്രീമിനെ കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു. 1500-ഓ 1600-ഓ എങ്ങനെയാണ് അതിന്റെ റേറ്റ് വരുന്നത്. ഗ്ലാസിന്റെ ബോക്സിലാണ്, ലൈക്ക് പാക്കേജിങ് അതിന്റെ അത് ഇട്ട് വെച്ചിരിക്കുന്ന ഗ്ലാസിന്റെ പോലത്തെ കണ്ടെയ്നറിലാണ്. അതുകൊണ്ടായിരിക്കും അത്രയും എമൗണ്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ ടെക്സ്ചർ ഒരു ബട്ടറിന്റെ ടെക്സ്ചറൊന്നുമല്ല. പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് അതിന്റെ നെഗറ്റീവായിട്ടുള്ളൊരു വശം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ആളുടെ ആ വ്ളോഗറിന്റെ ഫേസിൽ ചെറിയ രീതിയിലുള്ള വിള്ളലുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ സ്കിന്ന് പൊടിഞ്ഞു പോകുന്ന പോലൊരു ഫീല് വരുന്നുണ്ട് എന്നുള്ളൊരു സാധനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും ആരും ഇപ്പം ഞാനാണൊരു ക്രീം ഇറക്കുന്നുണ്ടെങ്കിൽ എന്റെ ക്രീമിനെ കുറിച്ചിട്ടുള്ള നെഗറ്റീവ് ഒരാൾ പറഞ്ഞാലും അവരെ ബ്ലോക്ക് ചെയ്യും ചിലപ്പോൾ, അതൊരിക്കലും പുറത്ത് വിടില്ല, സ്വാഭാവികമാണ്. അതൊരു നമ്മളെ ബിസിനസ്സിനെ ബാധിക്കുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതിന് മുന്നേയും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഈ പറയുന്ന യാതൊരു രീതിയിലുള്ള കെമിക്കൽ ലാബെന്നോ അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അപ്രൂവലോ ഇൻഗ്രീഡിയൻസോ ഒന്നും വെക്കാണ്ട് നിങ്ങൾ തേച്ചോ 7 ദിവസത്തിൽ വെളുക്കും, 10 ദിവസത്തിൽ വെളുക്കും, 12 ദിവസത്തിൽ വെളുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയട്ടെ, നിങ്ങളെ ഇൻസെക്യൂർ ആക്കി ആ ഇൻസെക്യൂരിറ്റിനെ അവർ മുതലെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് അത് മനസ്സിലാക്കാത്തത്? യാതൊരു രീതി അവരൊരിക്കലും നിങ്ങളുടെ മുഖത്തിന് എന്ത് പറ്റില്ല. അവർ നിങ്ങൾക്ക് അത് ഇനി എന്ത് നിങ്ങൾക്ക് നിങ്ങളെ മുഖം പോയി എന്ന് വിചാരിച്ചോ? നിങ്ങൾ ഈ വൈറ്റനിങ് ക്രീം ഉപയോഗിച്ചിട്ട് നിങ്ങളെ മുഖം പോയി, ഇവരുടെ അടുത്ത് പോയി പരാതി പറയുന്നു, ഇവരൊരു 10 ലക്ഷം റുപ്യ നിങ്ങൾക്ക് തന്നു നഷ്ടപരിഹാരം, നിങ്ങളെ മുഖം തിരിച്ചു കിട്ടുമോ? വല്ല പ്ലാസ്റ്റിക് സർജറി ചെയ്താൽ തിരിച്ചു കിട്ടുമായിരിക്കും. ബട്ട് സ്റ്റിൽ എന്തിനാണ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി തേക്കാൻ പോകുന്നത്? നിങ്ങളുടെ സ്കിന്നിന് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ഈ പറഞ്ഞ dark spots, pimples, sun tan, എൻ്റെ പൊന്നു മക്കളെ വീട്ടിൽ തന്നെ ഇഷ്ടംപോലെ റെമഡീസ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ പോലെ പുറത്ത് പോയി വന്ന അവിടെ നല്ല രീതിയിൽ മുഖമൊക്കെ വാഷ് ചെയ്തിട്ട്, ഞാൻ ബ്യൂട്ടി ബ്ലോഗറോ മണ്ണാങ്കട്ടയൊന്നും അല്ല, നമ്മൾ നോർമലി ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വരിക, മറ്റേ തക്കാളി ഒരു കഷ്ണം മുറിക്കുക, നാല് വീർത്തിയിൽ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കണ്ടേ, റബ്ബ് ചെയ്യുക, ഒരു 10 മിനിറ്റ് ഇരിക്കുക, കഴുകി കളയുക നല്ല വെള്ളത്തിൽ, സിമ്പിൾ. അതല്ല നമ്മുടെ ആയുർവേദ ഷോപ്പിൽ പോവുക, രക്തചന്ദനം അതിൻ്റെ കട്ട വാങ്ങാൻ കിട്ടും, വരച്ചോളുക, തേച്ചോളുക, നല്ല വൃത്തിയിലത് മുഖത്ത് പിടിച്ചപാടും കഴുകി കളഞ്ഞോളുക. മറ്റേ മൾട്ടാനി മിട്ടി, മുൾട്ടാനി മിട്ടി അതന്നെ, അത് വാങ്ങുക, റോസ് വാട്ടർ മിക്സ് ചെയ്യുക, തേക്കുക, മിണ്ടാണ്ടിരിക്കുക. അങ്ങനത്തെ കുറേ നമ്മുടെ കസ്തൂരി മഞ്ഞൾ ഇതൊക്കെ തേച്ച് കഴിഞ്ഞാലും ടാൻ പോവും, മുഖത്തുള്ള പാടുകൾ പോവും. രക്തചന്ദനം ഇട്ട് കഴിഞ്ഞാൽ തന്നെ മുഖത്തുള്ള ഏകദേശം പാടുകളും കാര്യങ്ങളും നിങ്ങൾക്ക് ലെവലായി കിട്ടും. അങ്ങനെയൊക്കെ ചെയ്താൽ മതി. എന്തിനാണ് ഈ കെമിക്കൽ യൂസ് ചെയ്യുന്നത്? നിങ്ങൾക്കിനി കെമിക്കൽ യൂസ് ചെയ്താലേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഗൈസ്, നല്ലൊരു ഡെർമറ്റോളജിസ്റ്റ്, എനിക്കൊക്കെ അത്രയും സ്കിൻ ഇഷ്യൂസ് അല്ലെങ്കിൽ ഓക്കെ വേറെ ഒരു രീതിയിലും പോകുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡെർമറ്റോളജിസ്റ്റിനെ പോയി കണ്ട് കൺസൾട്ട് ചെയ്ത് സ്കിന്ന് കാണിച്ചിട്ടാണ് മരുന്നെടുക്കുന്നത്, അല്ലെങ്കിൽ എന്താണ് അവർ സജസ്റ്റ് അത് ചെയ്യുന്നത്. അല്ലാണ്ട് 7 ദിവസത്തിലും 10 ദിവസത്തിലും വെളുക്കും, നിങ്ങളുടെ പാടുകൾ പോവും, ചക്ക മാങ്ങ തേങ്ങ എന്നൊക്കെ പറയുമ്പോഴത്തേക്കും വാങ്ങിപ്പോയി തേച്ച് പെടമല്ല വേണ്ടത്. അതിൽ നമുക്ക് ഒരിക്കലും ഈ വിൽക്കുന്നവരെ കുറ്റം പറയാൻ വേണ്ടി പറ്റില്ല. അതവരുടെ ബിസിനസ്സാണ്, അത് അവരുടെ ജീവിത മാർഗ്ഗമാണ്, അതവർ ചെയ്യും, ചെയ്തിരിക്കും. നിങ്ങളുടെ സ്കിന്നിലേക്ക് നിങ്ങളുടെ സ്കിൻ ടൈപ്പ് എന്താണെന്നോ ഒന്നും നിങ്ങൾക്കറിയില്ല. ഓയിലി സ്കിന്നുള്ള ആൾക്കാരുണ്ട്, ഡ്രൈ സ്കിന്നുള്ള ആൾക്കാരുണ്ട്, എക്സ്ട്രീം ഡ്രൈ ആയിട്ടുള്ള ആൾക്കാരുണ്ട്. ഇതിനൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ക്രീം അല്ല ഇവർ കൊടുക്കുന്നത്. ഒരു ക്രീം അത് എല്ലാ സ്കിൻ ടൈപ്പുള്ള ആൾക്കാരും വാങ്ങി അങ്ങ് ഉപയോഗിക്കുന്നു. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ വെളുത്തിട്ട് നിങ്ങൾക്ക് എന്താണ് ഈ കിട്ടുന്നത്? എനിക്ക് എപ്പോഴും മനസ്സിലാവുന്നില്ല, അതിലെന്ത് പ്രയോജനമുള്ളത്? വെളുത്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടിലേക്ക് മാസം മാസം പൈസ വരുമോ? അല്ലെങ്കിൽ ഈ പറയുന്ന 1500 രൂപ ആ ഒരു ബോട്ടിൽ അവർ പറയുന്നുണ്ട്, അവൾ വളരെ കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ. ക്വാണ്ടിറ്റി മാത്രമേ ഉള്ളൂ പറയാനുള്ള കാരണം ഇത് ചെറിയ ലെയറിൽ അപ്ലൈ ചെയ്താൽ പോരാ, ഭയങ്കരമായിട്ടത് അപ്ലൈ ചെയ്യണം. കുറേ ഒരു തിക്ക് ലെവലിൽ അത് അപ്ലൈ ചെയ്തിട്ട് കഴുകി കളയുവാണ് വേണ്ടതെന്നാണ്. അപ്പം അത്രയും പൈസ ചിലപ്പം ഒരു ബോട്ടിൽ തന്നെ നമ്മൾ അത്രയും ഇത് കിട്ടിയിട്ട് പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണോ അത്? സി, നമ്മളത് ഉപയോഗിച്ചിട്ട് സൺസ്ക്രീൻ യൂസ് ചെയ്യണം, അങ്ങനെയൊക്കെ. അത് ലൈക്ക് സൺ ടാൻ പെട്ടെന്ന് നമ്മളെ ഫേസിലടിക്കും. ഈ ഫേസ് ക്രീമൊക്കെ യൂസ് ചെയ്ത്, വൈറ്റനിങ് ക്രീമൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ടാൻ പെട്ടെന്ന് അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സൺസ്ക്രീനും അങ്ങനെ നമ്മൾ അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം. അതിനൊക്കെ ചിലവുകൾ കാര്യങ്ങളുണ്ട്. പൈസ ഉള്ളവർക്ക് കുഴപ്പമില്ല. കാരണം ഏതോ ഒരാൾ പിന്നെ ഏതോ ഒരു വൈറ്റനിങ് ക്രീം വിൽക്കുന്ന ഒരാൾ പണ്ട് പറഞ്ഞ പോലെ പൈസ ഉള്ളവൻ വാങ്ങി തേച്ചാൽ മതി. ശരിയാണ്, പൈസ ഉള്ളവനും ആഗ്രഹം. നിങ്ങൾ വാങ്ങി തേക്കുന്ന വിഷയമല്ല, വിൽക്കുന്ന വിഷയമല്ല, അതൊക്കെ നിങ്ങളുടെ വിഷയമാണ്. നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് വൈറ്റനിങ് ക്രീം വാങ്ങി തേച്ചിട്ട് അത്രയും പൈസ കൊടുത്ത് വാങ്ങി തേച്ചിട്ട് പിന്നെ വന്നിരുന്ന് കുറ്റം പറയുന്നതിൽ കാര്യമില്ല. ഓക്കെ, അസുഖം വരുന്നതിനേക്കാൾ അത് വരാണ്ട് നോക്കുന്നതാണ് ബെറ്റർ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറയുന്നത്. കാരണം ഞാൻ ഇതിന് മുന്നേയും കുറേ പേര് വന്നിരുന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു, ഈ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്ത് കഴിഞ്ഞിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചിട്ട് എന്താ സംഭവിക്കുക എന്നുള്ളതൊക്കെ. എഗെയിൻ ആൻഡ് എഗെയിൻ ഞാൻ പറയുന്നു, എനിക്കറിയില്ല എത്ര വൈറ്റനിങ് ക്രീം ആൾക്കാർ ഡെർമറ്റോളജിസ്റ്റ് ടെസ്റ്റ് ചെയ്ത് അപ്രൂവ് കൊടുത്ത് ഇൻഗ്രീഡിയൻസ് അടക്കം വെച്ചിട്ട് നമ്മൾ അത്രയും ഗ്യാരണ്ടിയാണ്, അല്ലെങ്കിൽ ഇത് ഇന്ന സ്കിൻ ടൈപ്പിനെ പറ്റുള്ളൂ എന്നൊക്കെ ഡയറക്ഷൻസ് വരെ കൊടുത്തിട്ട് എത്ര പേര് വിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കറിയില്ല. അങ്ങനെ വിൽക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ it's very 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 good. അല്ല ഇതൊന്നും ഇല്ലാണ്ട്, ഇതൊന്നും വായിച്ചു നോക്കാണ്ട്, ഈ സാധനങ്ങളൊന്നും ഇല്ലാണ്ട് ക്രീം വാരി തേച്ചിട്ട് വന്നിരുന്ന് കുറ്റം പറയുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിക്കാൻ വേണ്ടി പറ്റില്ല. എൻ്റെ സൈഡിൽ നിന്നുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. നിങ്ങൾക്കിത് ഉപകാരപ്പെടുകയാണെങ്കിൽ it's better better better. പിന്നെ നമ്മളെ റേസിസത്തിൻ്റെ കാര്യം അതൊന്നും നടക്കാനൊന്നും പോകുന്നില്ല കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളിനി അവിടെ പോയിട്ട് കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ട് ഒന്നും എന്ത് നടക്കാനാണ്, എന്ത് കേസെടുക്കാനാണ്, എന്താ വരിക, കൂടിപ്പോയാൽ എന്താ വരിക? ഒരു മറ്റേ വല്ല കോടതിയിലേക്കോ പിന്നെ സ്റ്റേഷനിലേക്കോ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഓഫീസിലേക്കോ വിളിപ്പിക്കുമായിരിക്കും, ഒരു എക്സ്പ്ലനേഷൻ ചോദിക്കുമായിരിക്കും, കഴിഞ്ഞു, സിമ്പിളി. അല്ലെങ്കിൽ ഇതിൻ്റെ ആ ഭയങ്കരമായിട്ടുള്ള ആഫ്റ്റർ എഫക്റ്റ് ജാസ്മിൻ സഹിക്കേണ്ടി വരും, ഒരു മണ്ണാങ്കട്ടിയും വരില്ല. ആ കാര്യത്തിൽ ഞാൻ ഗ്യാരണ്ടി.